ദുബായിൽ കമ്പനി രജിസ്ട്രേഷന് ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. ഇതിലൂടെ ഇനി മുതൽ ലൈസൻസ് നടപടികൾ സുതാര്യവും വേഗത്തിലുമാക്കാനാകും. പുതിയ നിയമത്തിന് ദുബായ് ഭരണാധികാരി അംഗീകാരം നൽകി.
നിക്ഷേപകർക്ക് രജിസ്ട്രേഷൻ നടപടികൾ എളുപ്പത്തിലും വേഗത്തിലും പൂർത്തീകരിക്കാനാണ് ദുബായിൽ ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം രൂപീകരിച്ചിരിക്കുന്നത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് ഇത് സംബന്ധിച്ച നിയമത്തിന് അംഗീകാരം നൽകിയത്. നിലവിൽ ദുബായിലെ കമ്പനികൾക്ക് ലൈസൻസ് നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചിരുന്ന ഇക്കണോമിക് ഡിപ്പാർട്ട്മെന്റ്, ടൂറിസം വകുപ്പ്, free zone, special development zone അതോറിറ്റികൾ, ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്റർ, മറ്റ് പ്രധാന സ്ഥാപനങ്ങൾ എന്നിവയെ ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് കീഴിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നതിനും ലൈസൻസുകൾ നേടുന്നതിനും സാമ്പത്തിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുമായി മികച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് രൂപവൽക്കരിക്കുക. ഇതുവഴി നിക്ഷേപകർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങളും ലഭ്യമാക്കും. ദുബായിലെ എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളിലും ഈ നിയമം ബാധകമാണ്. നിക്ഷേപങ്ങൾ ആഗ്രഹിക്കുന്ന ബിസിനസ് സംരംഭകർക്ക് ലൈസൻസുമായി ബന്ധപ്പെട്ട നിയമ തടസ്സങ്ങൾ മറികടക്കാൻ പുതിയ പ്ലാറ്റ്ഫോമിലൂടെ സാധിക്കും. ലൈസൻസ് അനുവദിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകൾക്കും മറ്റു പ്രധാന സ്ഥാപനങ്ങൾക്കുമിടയിൽ സംയോജിത ഇലക്ട്രോണിക് സംവിധാനം കൊണ്ടുവരുന്നതിലൂടെ നടപടിക്രമങ്ങളിലെ ഇരട്ടിപ്പും ഇല്ലാതാകും. janam, ദുബായ്.